നമസ്കാരം. വെള്ളക്കടലാസ്സുമുതൽ വെള്ളിത്തിര വരെ നിങ്ങൾക്കും സിനിമാക്കാരനാകാം പതിനേഴാം ഭാഗത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഭാഗങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് വരെയുള്ള മലയാള സിനിമയുടെ ചരിത്രം നമ്മൾ ഒന്ന് ഓർത്തു നോക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ആയപ്പോഴേക്കും മലയാള സിനിമയിൽ വലിയൊരു പുരോഗതി സംഭവിച്ചു. അതുവരെയും ഒരു സ്റ്റുഡിയോയേ ഉണ്ടായിരുന്നുള്ളൂ, ആലപ്പുഴയിലുള്ള ഉദയ. അത് കഴിഞ്ഞപ്പോൾ മേരിലാൻഡ് എന്നൊരു സ്റ്റുഡിയോ തിരുവനന്തപുരത്ത് ഉണ്ടായി. അത് പി സുബ്രഹ്മണ്യത്തിൻ്റെതാണ് മേരിലാൻഡ്. രണ്ടാമത്തെ സ്റ്റുഡിയോ തിരുവനന്തപുരത്തുണ്ടാകുന്നു. അതേപോലെ ആ വർഷം പതിനൊന്ന് സിനിമകളാണ് പ്രദർശനത്തിനെത്തിയത്. പതിനൊന്ന് സിനിമകൾ പ്രദർശനത്തിനെത്തി. ഒരു സ്റ്റുഡിയോ കൂടി, മേരിലാൻഡ് എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോ കൂടി ഉണ്ടാവുന്നു എന്നതിനുമപ്പുറം മലയാളികളായ മൂന്ന് നിർമ്മാതാക്കൾ എത്തുന്നു. സ്റ്റുഡിയോ ഉടമകൾ മാത്രമല്ല, നിർമ്മാതാക്കളും സംവിധായകരുമായി ചിലർ മാറുന്നു. പി സുബ്രഹ്മണ്യം സ്റ്റുഡിയോ ഉടമയും അത് നിർമ്മാതാവും സംവിധായകനുമായി. ഉദയയുടെ കുഞ്ചാക്കോ നിർമ്മാതാവായി സംവിധായകനായി. മൂന്നാമത്തെ ആൾ ടി വാസുദേവനാണ്. അദ്ദേഹം അസോസിയേറ്റഡ് എന്ന ഫിലിം കമ്പനിയായിട്ടാണ് പോയിരുന്നത്. പിന്നീടത് ജയമാരുതി എന്ന ബ്രാൻഡ് നെയിമിലേക്ക് മാറി. ആ ബാനറാണ് പിന്നീട് സ്വീകരിച്ചത്. ഇതിനുമപ്പുറം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തിരണ്ടിൽ നമുക്ക് വളരെ പ്രശസ്തരായ രണ്ട് നടന്മാർ ആദ്യ സിനിമാ ഹരിശ്രീ കുറിച്ചത് അമ്പത്തിരണ്ടിലാണ്. ഒരാൾ സത്യൻ. സത്യൻ സിനിമയിലേക്ക് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ മേരിലാൻഡ് നിർമ്മിച്ച ആദ്യ ചിത്രമായ ആത്മസഖിയിലൂടെയാണ്. എം ബി പ്രൊഡക്ഷൻസിൻ്റെ മരുമകളിലൂടെയാണ് നടൻ പ്രേം നസീറും രംഗത്തേക്ക് എത്തുന്നത്. അങ്ങനെ പിന്നീട് പ്രമുഖരായി മാറിയ രണ്ട് നടന്മാരുടെ അരങ്ങേറ്റം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലായിരുന്നു. അതേപോലെ തന്നെ അക്കാലത്തിറങ്ങിയ അൽഫോൺസയിലൂടെയാണ് ജോസ് പ്രകാശ് നടനായി മാറുന്നത്, സിനിമാ നടനായി മാറുന്നത്. ടി എം അബ്രഹാം സിനിമയിൽ പ്രവേശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ കെ ആൻഡ് കെ പ്രൊഡക്ഷൻസിൻ്റെ വിശപ്പിൻ്റെ വിളിയിൽ വില്ലൻ വേഷം അവതരിപ്പിച്ച ആളാണ് ജോൺ എന്ന ശശികുമാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കുടുംബിനി എന്ന സിനിമയിലൂടെ ശശികുമാർ സംവിധായകനായി മാറുകയും ചെയ്തു. ഇങ്ങനെ പലതുകൊണ്ടും ശ്രദ്ധേയമായ വർഷമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. അതുകൊണ്ട് മലയാള സിനിമാ ചരിത്രത്തിൽ ഒരു പ്രത്യേക പ്രത്യേകമായി അടയാളപ്പെടുത്തേണ്ട ഒരു വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാനാകും.
ഈ ചരിത്രത്തോടൊപ്പം നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞു. സൂക്ഷ്മദൃക്കായി കാര്യങ്ങൾ മനസ്സിലാക്കിയും സൂക്ഷ്മതലങ്ങളെ സ്പർശിച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ എഴുതിയും അത് എം ടി നിർവഹിച്ചിട്ടുണ്ടെന്ന് പറയുകയും അത് നമുക്ക് പരിശോധിക്കാമെന്ന് പറയുകയൊക്കെ കഴിഞ്ഞ ഭാഗത്തിലുണ്ടായി. അത് പരിശോധിക്കുന്നതിന് മുമ്പ് അതിനു മുമ്പുള്ള ഭാഗങ്ങളിൽ ചില ടേംസ് പറയുകയുണ്ടായി. Dissolve, half way opening, intercut, അത് വഴിയെ മനസ്സിലാക്കാമെന്ന് ഒരു സൂചന ഉണ്ടായി. ഡിസോൾവ് എന്നാൽ എന്താണ് ശരിക്കും? സ്ക്രിപ്റ്റിൽ ഡിസോൾവ് എഴുതിയിട്ട് ഡിസോൾവ് ചെയ്യാനായിട്ട് ചില സാധനങ്ങൾ എഴുതാറുണ്ട്. എന്താണ് ഡിസോൾവ്? പ്രിൻ്റ് മീഡിയയിലും ഇലക്ട്രോണിക് മീഡിയയിലും അല്ലെങ്കിൽ സിനിമ മീഡിയയിലും രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളുണ്ട്. ഒന്ന് മൊണ്ടാഷെന്നും ഒന്ന് കൊളാഷെന്നും. കൊളാഷ് എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ഒരു സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ സീരിയലായിട്ട് അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് ഒരു ലേഖനം വരുന്നു. എന്താണ് ലേഖനം? സ്ത്രീകളെ പീഡിപ്പിക്കുന്നു അല്ലെങ്കിൽ പീഡനം കൊണ്ട് മരിക്കുന്ന സ്ത്രീകളുടെ കഥകളാണ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഫീച്ചറാണ് വരുന്നതെന്നിരിക്കട്ടെ. അതിൽ ഇല്ലസ്ട്രേറ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റ് ഏറ്റവും മുകളിൽ പല വാർത്തകളുടെ കട്ടിങ്സ് ചേർത്തിട്ട് ഒരു ടൈറ്റിലുണ്ടാകും. സ്റ്റൗ പൊട്ടിത്തെറിച്ച് മരിച്ചു, അല്ലെങ്കിൽ അമ്മായിയമ്മ മകളെ വിഷം കൊടുത്തു കൊന്നു, പാമ്പ് കടിപ്പിച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളുടെ കഷ്ണങ്ങളോ ചിത്രങ്ങളോ ചേർത്തിട്ട് ഇല്ലസ്ട്രേറ്റ് ചെയ്യും. ഇതിന് പ്രിൻ്റ് മീഡിയയിലും അല്ലെങ്കിൽ ഇതേപോലെ ചിത്രരംഗത്തും കൊളാഷ് എന്നാണ് പറയുക, കൊളാഷ്. എന്നാൽ സിനിമാ രംഗത്ത് നമ്മൾ ഒരാൾ പ്രണയിക്കുന്നു, വിവാഹം കഴിക്കുന്നു, കുട്ടിയുണ്ടാവുന്നു, അതുവരെയുള്ള കാര്യങ്ങൾ പറയേണ്ടി വരുമ്പോൾ കുറച്ച് ഷോട്ടുകളാണ് എടുക്കുക. അല്ലാതെ അത് മുഴുവനും നമ്മൾ അവതരിപ്പിച്ച് വരുമ്പോൾ സിനിമയുടെ കാൽഭാഗം ചിലപ്പോൾ അപഹരിച്ചു എന്ന് വരും. അത് അത്രയും സിനിമയിൽ അത് ആവശ്യവുമായിരിക്കുകയില്ല. അപ്പോൾ എന്ത് ചെയ്യും? എന്നാൽ ഇത് പറയുകയും വേണം. അപ്പോൾ ചില ഷോട്ടുകളെടുക്കും. പ്രണയിക്കണേ രണ്ടോ മൂന്നോ ഷോട്ട്, അത് നല്ല മുഹൂർത്തങ്ങൾ നോക്കി അതെടുത്തു. അതേപോലെ തന്നെ വിവാഹം കഴിക്കുന്നതിൻ്റെ ഷോട്ട്, കുട്ടികളുണ്ടാകുന്നതിൻ്റെ, കുട്ടി വളർന്നു വരുന്നതിൻ്റെ, എന്നിട്ട് ഈ ടൈം ഗ്രോത്ത്, ഈ ടൈം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഒരു പാട്ടിലൂടെ ആയിരിക്കും, ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കിലൂടെ ആയിരിക്കാം, നാല് വരി കവിതയിലൂടെ ആയിരിക്കാം. ഇങ്ങനെയുള്ള ഡിസോൾവ് ചെയ്ത് സീൻ ഇടുന്ന സീക്വൻസ് അല്ലെങ്കിൽ ഇത് ഇത്തരം ഷോട്ടുകൾ ഇടുന്നതിനെയാണ്, ഇങ്ങനെ ഓരോ ഷോട്ടുകൾ ചേർത്തിടുന്നതിനാണ് ഡിസോൾവ് എന്ന് നമ്മൾ പറയുക. ഇത് സിനിമയിൽ വളരെ കാലദൈർഘ്യത്തെ നമുക്ക് കടന്ന് കടന്നു കിട്ടാൻ അല്ലെങ്കിൽ കാലദൈർഘ്യത്തെ സൂചിപ്പിക്കാൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു സീക്വൻസിൽ പറഞ്ഞ് തീർക്കാനാവാത്ത കാലദൈർഘ്യം ഉണ്ടാവും. ടൈം ഗ്രോത്ത് ഉണ്ടാകുമ്പോൾ നമുക്കിതേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരാളുടെ കുറേ സന്ദർഭങ്ങൾ, ഓർത്തു വയ്ക്കപ്പെടുന്ന ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങൾ, അയാളിപ്പോൾ മരിച്ചു കിടക്കുകയാണ്.
ആ മരിച്ചു കിടക്കുന്ന ആളെ കാണുമ്പോൾ പഴയ കുറേ കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. ആ ഓർമ്മ മുഴുവനും കൂടി കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഓർമ്മയിലുള്ള ചില മുഹൂർത്തങ്ങളിലെ ഷോട്ടുകൾ മാത്രം എടുത്ത് ഡിസോൾവ് ചെയ്യും. ഇങ്ങനെ ചെയ്തിട്ട് ഇതേപോലെ പാട്ടോ കവിതയോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ ചെയ്യും. ഇത് നമ്മൾ അറിഞ്ഞു വയ്ക്കുന്നതാണ്. ഇതിനാണ് ഡിസോൾവ് എന്ന് പറയുന്നത്. ഇനിയുള്ള ഭാഗങ്ങളിൽ ഹാഫ് ഓപ്പണിങ്, ഇൻ്റർകട്ടും ഒക്കെ മനസ്സിലാക്കിയും എന്നിട്ട് ഈ തിരക്കഥ നമ്മൾ നിർമാല്യമാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. നിർമാല്യം ഫോളോ ചെയ്യുമ്പോൾ അത് അതിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ സൂക്ഷ്മദൃക്കായ എഴുത്തുകാരൻ അല്ലെങ്കിൽ തിരക്കഥാകൃത്ത് എങ്ങനെ ഈ ഡിസ്ക്രിപ്ഷൻ ഓരോ ചെറിയ കാര്യങ്ങളെയും എങ്ങനെ നമ്മളെ മനസ്സിലാക്കി തരുന്നു, അല്ലെങ്കിൽ സംവിധായകന് സഹായകരമാക്കി തരുന്നു, അല്ലെങ്കിൽ ഒരു കാഴ്ചക്കാരിലേക്ക് എങ്ങനെ സന്നിവേശിപ്പിക്കണമെന്ന് പറയുന്നു എന്ന് മനസ്സിലാക്കുന്നതിനോടൊപ്പം ഡിസോൾവ് സീൻസ് എങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നു, ഇൻ്റർകട്ട് എങ്ങനെ ചെയ്തിരിക്കുന്നു, ഹാഫ് ഓപ്പണിംഗ് എന്താണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ അറിയാൻ കഴിയും. അപ്പോൾ ഡിസോൾവ് എന്താണ്, ഹാഫ് ഓപ്പണിംഗ് എന്താണ്, ഇൻ്റർകട്ട് എന്താണ് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ തിരക്കഥ നമ്മൾ അനുധാവനം ചെയ്യണതെങ്കിൽ നമുക്ക് കുറേ കൂടി തിരക്കഥ എഴുതാൻ എളുപ്പമാവും, കാര്യങ്ങൾ മനസ്സിലാക്കാൻ അതിലേറെ സുഖകരവുമാകും.